ഇസ്ലാം സമുദായം, മുസ്ലിം സമുദായത്തിൽ നിന്ന് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന രീതി ഉണ്ടല്ലോ.
ഇസ്ലാം സമൂഹത്തിനെയും ലവ് ജിഹാദിനെയും നമ്മൾ കൂട്ടിക്കെട്ടരുത്.
സന്തോഷായി.
എങ്കിലും ഒന്ന് പറയാം.
ഇത് രണ്ടും രണ്ടാണ്.
അതെ.
ഇസ്ലാം സമൂഹം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന ഇസ്ലാം സമൂഹത്തിനെ അല്ല ഞങ്ങൾ പറയുന്നത്. ഇതിനെ രണ്ടും രണ്ടായിട്ട് കാണണം.
ഞാൻ ആ കാര്യം പറയാനിരിക്കായിരുന്നു.
ഇവിടെ ഇസ്ലാമിനും വിരുദ്ധമാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ വർഗീയ സംഘടനകൾ.
നീ എന്തൊക്കെയാടാ ഈ പറയണേ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, താൻ മുഴുവൻ കേക്ക്.
എന്താണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്? എന്താണ് മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ളത്? ഞാൻ മക്കയിൽ നിന്നും ഒരു സൈന്യവുമായി നിന്റെ രാജ്യത്തെ ആക്രമിക്കാൻ വന്നാൽ നീ നിന്റെ രാജ്യത്തോടൊപ്പം നിന്ന് നീ മക്കയ്ക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞ ആളാണ് മുഹമ്മദ് നബി.
എന്റെ ഊഹം തെറ്റിയില്ല, താനൊരു ബുദ്ധിജീവിയാണല്ലേ? ഞാനായിട്ടായതല്ല, പിന്നെ പാരമ്പര്യം.
ഇവിടെ അതങ്ങനെയല്ല. ഇവിടെ രാജ്യത്തിനകത്ത് നിന്ന് രാജ്യവിരുദ്ധ ശക്തികൾക്കൊപ്പം നിന്ന് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന സംഘടനകളുമായി ചില രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ബന്ധം പുലർത്തുന്നു.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അതിനെ വിമർശിക്കാതിരിക്കാൻ കഴിയില്ല. ഞങ്ങളൊക്കെ ഈ ദേശഭക്തരാണ്, നമ്മളൊക്കെ രാജ്യഭക്തരാണ്. അതിലൊരു വിട്ടുവീഴ്ചയും BJP ഇല്ല. BJP ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറുമല്ല.
എന്ത് ചെയ്യുന്ന കോമഡിയാണ്
ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത് മുസ്ലിം പുരുഷൻ മറ്റു സ്ത്രീകളെ, മറ്റു മതത്തിൽപ്പെട്ട സ്ത്രീകളെ കല്യാണം കഴിക്കുമ്പോഴാണല്ലോ ഈ സംഭവം സ്റ്റാർട്ടിങ് വരുന്നത്.
അല്ല,
ഞാൻ ആരാ ഏട്ടാ?
സമാധാനത്തിന്റെ നന്മയുടെ വഴിയിലൂടെ ഒരു ചെറു സമൂഹത്തെ നയിക്കുന്ന വിശുദ്ധനായ ഇടയൻ എന്ന നിങ്ങളുടെ മുഖപടമാണ് ഇവിടെ അഴിഞ്ഞു വീണിരിക്കുന്നത്.
സ്റ്റാർട്ടിങ് അത് തന്നെ വരുന്നത്.
അല്ല.
പിന്നെ
മുസ്ലിം മതത്തിൽപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ ഇതര സമുദായത്തിൽപ്പെടുന്ന ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുന്ന അല്ല ലവ് ജിഹാദ്. അതാണ് തെറ്റ്.
എന്നാ അപരാധോടാ ക്ലീറ്റസ നിങ്ങൾ കാണിച്ച്?
100%.
അല്ല.
അല്ല, ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവത്തിൽ സ്റ്റാർട്ടിങ് സ്റ്റേജ് അത് തന്നെയാണ്.
അല്ല. അല്ല, അല്ല, പ്രണയം നടിക്കുന്നതും പ്രണയിക്കുന്നതും തമ്മിൽ വ്യത്യാസം.
ഇതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഷോൺ?
മതത്തിന്റെ അല്ലാത്ത ചില തീവ്രവാദ സംഘടനകളുടെ ആഹ്വാനം അനുസരിച്ച് ഒരു പെൺകുട്ടിയെ പ്രണയം നടിച്ച് വശത്താക്കി ഇതിനു വേണ്ടി പ്രേരിപ്പിച്ച് കൊണ്ടുവന്നതിനെ മാത്രമാണ് ലവ് ജിഹാദ് എന്ന് വിളിക്കുന്നത്. അതിനെ
നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഷോൺ സാർ ഒരു മുസ്ലിം ആയിരുന്നെങ്കിൽ മുസ്ലിം ആയിരുന്നെങ്കിൽ ലവ് ജിഹാദ് എന്ന് വിളിക്കപ്പെടും. താങ്കളുടെ പേര് ലവ് ജിഹാദിൽ പെടും. കാര്യം താങ്കൾ ഒരു പ്രശ്നക്കാരനായി മാറിയാൽ മാത്രം.
ഏതായാലും ആനിയന്റെ സമയം കൊള്ളാം.
നായര് കുട്ടിക്ക് 5 ലക്ഷം, ബ്രാഹ്മണ കുട്ടിക്ക് 8 ലക്ഷം, ക്രിസ്ത്യൻ പെൺകുട്ടിക്ക് 4 ലക്ഷം.
കഴിഞ്ഞോ?
ഇല്ല സാർ.
ഈഴവ പെൺകുട്ടിക്ക് 3 ലക്ഷം, പട്ടികജാതി പെൺകുട്ടിക്ക് 2 ലക്ഷം. അങ്ങനെ കാശ് കൊടുത്ത് പറഞ്ഞ് പ്രേമിക്കുന്നതിന് മാത്രമേ ഞങ്ങൾ ലവ് ജിഹാദ് എന്ന് വിളിക്കാറുള്ളൂ.
ഷോൺ ജോർജ് ശരിക്കും പാർവതി വിവാഹം കഴിക്കുമ്പോൾ ഔദ്യോഗികമായി ക്രൈസ്തവ മതത്തിലേക്ക് മാറി മാമോദിസ മുക്കി തന്നെയാണോ ആ വിവാഹം നടന്നത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അങ്ങനെയാണ്.
പേരും മാറ്റി.
രജിസ്റ്ററിൽ എഴുതാൻ ഒരു പേര് വേണമായിരുന്നു, പേര് എഴുതി.
ബെസ്റ്റ്.
പക്ഷെ അത് ഭയങ്കര വിറ്റായി പോട്ടാ. ഞാൻ 2 മിനിറ്റ് ചോദിച്ചോട്ടെ പ്ലീസ്.
വന്നപ്പോ തൊട്ട് സഹിക്കണടാ
ആ നിങ്ങളുടെയൊക്കെ റേഞ്ചിനെ പറ്റിയൊരു കോമഡി പറഞ്ഞതേ ഉള്ളൂ.
വരട്ടെ ഓട്ടി.